പതിനഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ ട്രെയിനിലെ സഹയാത്രികരെ ഏൽപ്പിച്ച് മാതാവ് മുങ്ങി. സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ കുഞ്ഞ് കയ്യിലിരിക്കുന്നത് കൊണ്ട് വലിയ ലഗേജ് എടുക്കാൻ സഹായിക്കണമെന്ന് സഹയാത്രികരോട് ആവശ്യപ്പെട്ട് കുഞ്ഞിനെ നൽകിയതിനു ശേഷം ലഗേജ് എടുക്കാനെന്ന് പറഞ്ഞ് ട്രെയിനിൽ കയറിയ യുവതി പിന്നീട് തിരികെ എത്തിയില്ല. മുംബൈയിലാണ് സംഭവം. ഹാർബർ ലൈനിൽ പനവേൽ പോകുന്ന ട്രെയിനിൽ സഞ്ചരിച്ച യുവതിയാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. സബർബൻ ട്രെയിനിൽ വാതിലിനടുത്തിരുന്നാണ് യുവതി കുഞ്ഞുമായി യാത്ര ചെയ്തത്. സീവുഡ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് പുറത്തിറങ്ങിയ സഹയാത്രികരുടെ കൈവശം കുഞ്ഞിനെ ഏൽപ്പിച്ച് ലഗേജ് എടുക്കാനെന്ന വ്യാജേന യുവതി ഉള്ളിലേക്ക് കയറി കടന്നു കളഞ്ഞത്. ട്രെയിൻ കടന്നു പോവുകയും ചെയ്തു. മാതാവിന് ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ കഴിയാതെ പോയതായിരിക്കാമെന്നും അടുത്ത സ്റ്റേഷനായ ബേലാപൂരിൽ ഇറങ്ങി തിരിച്ചു വരുമെന്നും കരുതിയ സഹയാത്രികർ കുഞ്ഞുമായി സ്റ്റേഷനിൽ കാത്തിരുന്നെങ്കിലും മാതാവ് എത്തിയില്ല. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ സംഭവം അറിയിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ യുവതി സീവുഡ് സ്റ്റേഷൻ കഴിഞ്ഞ് അഞ്ച് സ്റ്റേഷനുകൾക്കപ്പുറമുള്ള ഖണ്ഡേശ്വറിൽ ട്രെയിൻ ഇറങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?